ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരുമായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കരുതി വെച്ചേനെ. പെട്ടെന്ന് വന്നപ്പോഴത്തേക്ക് ആകെപ്പാടെ ഒരു വെപ്രാളമായി പോയി.
ഓ, ചായ കുടിച്ചില്ലേ? ഇനിയിപ്പോ ഒന്നും വേണമെന്നൊന്നും ഇല്ല, ഞാനിപ്പോ തന്നെ ഇറങ്ങും.
അയ്യോ, അതൊന്നും പറഞ്ഞാൽ പറ്റൂല. ചായ മാത്രമല്ലേ കുടിച്ചുള്ളൂ. ഞാൻ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. മോളും കൂടി ഉണ്ടല്ലോ. അവള് കൊച്ചിനെ ഉറക്കാൻ പോയേക്കോ. ഉറക്കി കഴിഞ്ഞ് വേഗം വരും. അവളും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പണികളൊക്കെ പെട്ടെന്ന് സ്പീഡിൽ കഴിയും. ഇന്ന് പോണമെന്ന് നിർബന്ധമാണെങ്കിൽ വൈകുന്നേരം പോയാൽ മതി, അല്ലെങ്കിൽ നാളെ ഞാൻ എന്തായാലും വിടുള്ളൂ. ഒരു ദിവസം നിന്നിട്ടൊക്കെ പോകാൻ. ഇതുവരെ ഇവിടെ കിടന്നിട്ടില്ലല്ലോ ചേച്ചി.
ആ, കണക്കായി. ഞാനും കൂടി ഇവിടെ വന്ന് കുത്തിയിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? എന്റെ മരുമോളെത്തി ഇങ്ങോട്ട് അവിടുന്ന് പോന്നിട്ട് ഒരാഴ്ചയായി. ഇനി ഞാനും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ടാണുങ്ങളുണ്ട്, അച്ഛനും ഉണ്ട് മകനും ഉണ്ട്. അവർക്ക് വല്ലതും ഉണ്ടാക്കിയൊക്കെ പെറുക്കി ആര് കൊടുക്കും? ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്ന് നിന്നാല്.
ഞാനേ ഒരു ഓട്ടോക്കാരനെ പറഞ്ഞ് ടൗണിലേക്ക് വിട്ടിട്ടുണ്ട്. അവിടെ പിന്നെ ടൗണൊക്കെ അടുത്താണല്ലോ, ഇവിടെ പിന്നെ ഒരുപാട് ദൂരം പോവണ്ടേ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഓട്ടോക്കാരൻ ടൗണിലേക്ക് പോകാൻ വേണ്ടിട്ട് നിൽക്കുന്നോണ്ട് വേഗം അവനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവൻ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് പെട്ടെന്ന് വരും. സാധനങ്ങളൊക്കെ തീർന്നിരിക്കുവായിരുന്നേ.
കേട്ടോ ശ്രുതിയുടെ അമ്മേ, ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ആരെങ്കിലും വരുമ്പം പുറകുവശത്തൂടെ പോയിട്ട് സാധനം മേടിക്കേണ്ട അവസ്ഥയൊന്നും വരാറില്ല. അടുക്കളയിൽ എന്തെങ്കിലും തീർന്നിട്ടുണ്ടെങ്കിൽ തീരുന്നതിനനുസരിച്ച് ഞങ്ങൾ വാങ്ങി വെക്കും. ഞാനിപ്പോ ഒരു ചോറാണെങ്കിലും ഒന്നോ രണ്ടോ പേർക്കുള്ളത് ഞാൻ അധികം അങ്ങ് ഇടും. കാരണം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരാൾ കയറി വരുമ്പോൾ ചോറില്ല എന്ന് പറയാൻ പറ്റിയല്ലോ. പിന്നെ തിരക്ക് പിടിച്ച് ഉണ്ടാക്കേണ്ട അവസ്ഥയൊന്നും എനിക്ക് അങ്ങനെ വരാറില്ല.
അത് ശരിയാ. ഭക്ഷണം കുറെ ഉണ്ടാക്കും, എന്നിട്ട് എടുത്ത് ദൂരെ കളയുകയും ചെയ്യും. എപ്പോഴുമേ ആവശ്യത്തിലധികം ഭക്ഷണം ഉണ്ടാക്കും. ആര് വരാൻ വേണ്ടിട്ടാ എന്തുമാത്രം ഭക്ഷണം അവിടെ വേസ്റ്റ് ആക്കുന്നതെന്നറിയോ? അതെ, വെറുതെ ഭക്ഷണം വേസ്റ്റാക്കി കളയുന്നതിലും നല്ലത് ആവശ്യത്തിന് ഉണ്ടാക്കുന്നതാ. ആരെങ്കിലും വരുമ്പോ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയാ പോരെ, അതിന് ഇത്രമാത്രം പണിയുണ്ടോ?
കൊച്ചുറങ്ങിയോ?
കൊച്ചിറങ്ങി. കുറച്ചുകൂടെ നേരത്തെ ഉറങ്ങുന്നതാ. ഇന്ന് അമ്മ വന്നോണ്ട് കുറച്ച് ലേറ്റ് ആയത് ഉറങ്ങാൻ.
അല്ല, നീ ഇങ്ങോട്ട് പോന്നിട്ട് ഒരാഴ്ചയായില്ലേ? ഇതിപ്പോ വിളിക്കാൻ വേണ്ടിട്ട് ഞാൻ ഈ വയ്യാത്ത മുട്ടും വെച്ച് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാ. ഇത് ഭർത്താവുമായിട്ട് വഴക്കും പരിഭവവും ഒക്കെ ഉണ്ടാവും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പിണങ്ങി സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുവാണോ എല്ലാരും ചെയ്യേണ്ടത്? എന്റെ ഭർത്താവിന് എന്തോ ഒരു ദേഷ്യമായിരുന്നു. അങ്ങനെ പോലെ ദേഷ്യമുള്ളൊരു മനുഷ്യൻ ഈ ലോകത്തില്ലെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്നാലും ഞാനിങ്ങനെ എന്റെ വീട്ടിൽ പോയി നിന്നിട്ടൊന്നുമില്ല. ഇനി എങ്ങാനും പോയെങ്കിൽ തന്നെ ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ ഞാൻ തിരിച്ചിങ്ങോട്ട് പോരും. കാരണം എനിക്ക് അവിടെ നിപ്പുറക്കിയല്ല. ഭർത്താക്കന്മാരോടും കെട്ടിപ്പോയ കുടുംബത്തോടും ഒക്കെ സ്നേഹമുള്ളവര് അങ്ങനെ.
ഞാൻ ചുമ്മാ അങ്ങനെ ഇറങ്ങി പോന്നൊന്നല്ലമ്മേ, എന്നെ നല്ല അടിയാണ് അടിച്ചത്. എന്നെ അടിച്ചതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത്.
അവൻ എന്തടി അടിച്ചെന്ന് ഇവളീ പറയുന്നത്? എന്റെ മകൻ അങ്ങനെ തല്ലുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല. അവൻ തല്ലി പോലും. അപ്പൊ ആൺപിള്ളേരാകുമ്പോ കുറച്ച് ദേഷ്യം വരുമ്പോ എന്തെങ്കിലും രണ്ടെണ്ണം പറഞ്ഞെന്നോ ചെറുതായിട്ടൊന്ന് തട്ടിയെന്നോ ഒക്കെ വരും. അതിത്ര വലിയ കാര്യമാക്കി എടുക്കാനുണ്ടോ?
പിന്നെ ഞാൻ നുണ പറയുവാന്നാണോ അമ്മ പറയുന്നത്? അമ്മയെ കണ്ടതല്ലേ എന്റെ കവിള്. എന്നിട്ട് അമ്മ ഒരു വാക്ക് മകനോട് ചോദിച്ചോ? എനിക്കതാ ഏറ്റവും കൂടുതൽ വിഷമമായത്. ഞാൻ അങ്ങനെ ചുമ്മാ ഇറങ്ങിപ്പോരുന്ന ആളൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എപ്പോഴേ ഇറങ്ങി പോരേണ്ടതാ.
എപ്പോഴും വഴക്കും ഓരോന്ന് പറഞ്ഞ് കുത്തുവാക്കുകളും സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞിട്ട് വരെ എന്നെ എപ്പോഴും അപമാനിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ ഇന്ന് വരെ എന്റെ വീട്ടിൽ വിളിച്ചിട്ട് ഒരു പരാതി പറയോ എന്റെ കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങി വരുവോ ഒന്നും ചെയ്തിട്ടില്ല. വൈകുന്നേരം 6 മണിയാവും വീട്ടിൽ വരാൻ. വന്ന് കുളിയും കഴിഞ്ഞ് ചായയും കുടിച്ചിട്ട് ഒറ്റ പോക്കാ ഫ്രണ്ട്സിന്റെ ഒപ്പം വായനശാലയില് ക്ലബില് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവരുടെ കൂടെ ഇരുന്ന് ചെസ് ക്യാരംസ് ഒക്കെ കളിച്ച് വേണമെങ്കിൽ ബിയറും കഴിച്ച് എപ്പോഴാ വീട്ടിൽ വന്ന് കയറുന്നത്? ഒരു കുഞ്ഞുണ്ടെന്നുള്ളൊരു ബോധം പോലും ഇല്ലല്ലോ. അതിനെ പോലെ ഒന്നും എടുക്കുകയോ കളിപ്പിക്കുകയോ ഒന്നും ചെയ്യൂല. എല്ലാം സഹിച്ച് ക്ഷമിച്ചോ ഞാൻ അവിടെ നിന്നത്. പക്ഷെ എന്നെ അടിച്ച അടി ഒരാഴ്ച എടുത്ത് ഈ പാടൊന്ന് പോകാൻ വേണ്ടിട്ട്. എനിക്ക് ജീവിക്കണം എന്നുണ്ടമ്മേ. അല്ലെങ്കിലേ എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയ എന്റെ കൊച്ചിനാരും ഇല്ലാണ്ടായി പോകും. അതെ, ഓട്ടോക്കാരൻ വന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. എനിക്ക് ആകെ ആണും പെണ്ണുമായിട്ട് ഒരേ ഒരു മകൻ മാത്രമേ ഉള്ളൂ. നീ ഇപ്പൊ പോന്നിട്ട് ഇങ്ങോട്ട് ഒരാഴ്ചയായി. അവനാണെങ്കിൽ ഭയങ്കര സങ്കടമാ, മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കുന്നുമില്ല. അവനിപ്പം എന്തോ പറഞ്ഞു പോയെന്നും പറഞ്ഞ് അവന് നല്ല മനസ്താപമുണ്ട് ആ കാര്യത്തില്. പിന്നെ മനസ്താപം ഉള്ളതുകൊണ്ടാണല്ലോ അമ്മേനെ പറഞ്ഞു വിട്ടത്. ഞാനിങ്ങോട്ട് പോന്നിട്ട് ഒരാഴ്ചയായി, ഇന്ന് വരെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുക പോലും ചെയ്തില്ല. കൊച്ചിന്റെ സൗണ്ട് കേൾക്കാൻ പോലും ഒന്നും വിളിച്ചിട്ടില്ല. ഞാൻ അമ്മേന്റെ കൂടെ വരുന്ന അമ്മ വിചാരിക്കണ്ട. എന്റെ ഭർത്താവ് ഇവിടെ വന്ന് എന്നോട് മാപ്പും പറയാതെ ഞാൻ അങ്ങോട്ട് വരൂല. എടി, അവൻ ഒരു ആൺചെറുക്കനല്ലേ? അവനിപ്പം വന്ന് നിന്നെ കാലും പിടിച്ച് കൂട്ടിക്കൊണ്ട് പോയില്ലെന്നും പറഞ്ഞ് നീ അങ്ങനെ വാശി കാണിക്കുവാണോ വേണ്ടത്? ഇതൊരു ഭയങ്കര വാശി തന്നെയാണല്ലോ പെങ്കൊച്ചിന്. വാശിക്ക് അങ്ങനെ ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നും ഇല്ലമ്മേ, എല്ലാവർക്കും ഉണ്ടാവും വാശി സങ്കടമൊക്കെ. ആ കൊട ഇവിടെ വെച്ചേക്കാം. ആഹാ, മണിയേച്ചി കേറി വാ. ആ, നിന്റെ അമ്മായിയമ്മ വന്നായിരുന്നോ? ഇതെപ്പോഴാ വന്നേ? ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. എന്റെ പൊന്നു ചേച്ചി, എന്തൊരടിയാ നിങ്ങളുടെ മകൻ ആ പെങ്കൊച്ചിനെ അടിച്ചത്. അതിങ്ങോട്ട് വന്നു കേറുമ്പോ ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ. അതിന്റെ കവിളും ചുണ്ടും എല്ലാം കടിച്ച് വീർത്ത്. അയ്യോ, നിങ്ങൾ അവിടെ ഇല്ലായിരുന്നോ അപ്പം? ഓ, അയൽവക്കക്കാരും ഉണ്ട് ഏഷന് പോയിട്ട് കൊടുക്കാൻ വേണ്ടിട്ട്. അല്ല, എന്നിട്ട് മകൻ വന്നില്ലേ? ഞാൻ വന്നില്ലേ വിളിച്ചോണ്ട് പോകാൻ വേണ്ടിട്ട്. അവൻ തന്നെ വരണമെന്നോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ ഇത്ര വാശി? ഞാൻ ഇരുന്നിട്ട് പറയാൻ ബാക്കി. അല്ല ചേച്ചി, ദേഷ്യം വരുമ്പളേ നിങ്ങളുടെ മകന്റെ കാരണക്കുട്ടിക്കിട്ട് അവളൊരെണ്ണം വെച്ച് തന്നെ എങ്ങനെ ഇരിക്കും? എനിക്കും ഉണ്ടൊരു മകനും മകനൊരു ഭാര്യയും ഉണ്ട്. എന്റെ മരുമോളുടെ നേരെ അങ്ങനെ അവൻ കൈ പൊക്കിയ എന്റെ മകനാന്ന് ഞാൻ ഓർക്കില്ല. ഞാൻ ആ കൈ തല്ലി പിടിക്കും ഞാൻ. ഒരു ദിവസം ചെറുക്കൻ ചായ കുടിക്കുമ്പോ ചായക്ക് ചൂടില്ലെന്നും പറഞ്ഞ് എന്റെ മരുമോളുടെ നേരെ രണ്ട് ചാട്ടം. പോയി ചൂടാക്കി ചായ കുടിക്കടാന്ന് പറഞ്ഞു ഞാൻ. അവന് ചായയും ചോറും വെച്ചു കൊടുക്കാൻ വേണ്ടില്ല അവളെ കെട്ടിക്കൊണ്ട് വന്നത്. എന്റെ പൊന്നു ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. ഈ പെങ്കൊച്ചുങ്ങളെ കൊഞ്ചിച്ചും ലാളിച്ചും പുന്നാരിപ്പിച്ചൊക്കെ തന്നെ അവരുടെ വീട്ടുകാർ വളർത്തുന്നത്. ചിലപ്പോ അവരാ പെങ്കൊച്ചിന്റെ കവളയിൽ ഉമ്മ മാത്രമേ കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അതാണ് വല്ലയിടത്തും പോയി വല്ല ചെക്കന്മാരുടെ അടി കൊണ്ട് വീർക്കുന്നത്. ഇവിടുത്തെ പെങ്കൊച്ചിന്റെ കാര്യം എനിക്കറിയാം. അവരത്ര കൊഞ്ചിച്ച് വളർത്തിയൊരു പെങ്കൊച്ച. അത് നിങ്ങളുടെ മകന്റെ കൈത്തിരിപ്പ് തീർക്കാനാണോ ആ പെങ്കൊച്ചിന്റെ കവിള്? നിങ്ങളൊരമ്മയല്ലേ? നിങ്ങളവിടെ ഉണ്ടായിരുന്നില്ലേ ഈ മകൻ ഈ തല്ല് തല്ലി വീർത്ത കവിള് നിങ്ങൾ കണ്ടതല്ലേ? എന്നിട്ട് നിങ്ങൾ ഒരു വാക്ക് അവനോട് ചോദിച്ചോ? പോട്ടെ, അവൻ ഇവരോട് ഒരു കുറച്ച് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവളെ വിളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരികയില്ലായിരുന്നു. ഈ അടി അടിച്ച് ഈ പെണ്ണ് ഇങ്ങോട്ട് പോന്നിട്ട് അവൻ അമ്മേനെ പറഞ്ഞു വിട്ടേക്കുന്നു. കൊള്ളാം. ആ മണി വന്നിട്ടുണ്ടായിരുന്നോ? കൊറേ നേരമായി വന്നിട്ട്. ഞാനിപ്പം വന്ന് കേറിയതേ ഉള്ളൂ. ഞാൻ കണ്ടായിരുന്നു ഓട്ടോക്കാരൻ ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞായിരുന്നു. ഞാൻ നിന്റെ മകളുടെ അമ്മായിയമ്മയോട് ചോദിക്കുമായിരുന്നു ആ പെങ്കൊച്ചിനെ അടിച്ചതിനെ കുറിച്ച്. നീ ഇതൊന്നും ചോദിച്ചില്ലേ ഇവര് വന്നിട്ട്?
ഞാൻ എന്ത് പറയാനാ മണി, എനിക്കൊന്നും പറയാനില്ല. എന്റെ മോളെ വേറൊരു വീട്ടിലോട്ട് കല്യാണം കഴിച്ച് അയച്ചപ്പോ എനിക്ക് ആകപ്പാടെയുള്ളൊരു സമാധാനം അവിടെ എന്നെ പോലെ ഒരു അമ്മയുണ്ടല്ലോ എന്നുള്ളതായിരുന്നു. അടി കൊണ്ട് വീർത്ത എന്റെ മോളുടെ കവിള് കണ്ടപ്പോ ആ വിശ്വാസമൊക്കെ എനിക്ക് പോയി. പിന്നെ ഞാനിനി ആരോട് പരാതി പറയാനാ? പെറ്റ വയറല്ലേ, അത് കണ്ടപ്പോ ചങ്ക് പെടഞ്ഞു പോയി. ഞങ്ങളെന്റെ മകളെ നുള്ളി നോവിച്ചിട്ടില്ല, അതിനൊരാവശ്യം വന്നിട്ടുമില്ല.
ചേച്ചി കേട്ടോ അവള് പറഞ്ഞത്, നിങ്ങളുടെ മകനെ മാത്രം വിശ്വസിച്ചല്ല ഈ പെങ്കൊച്ചിനെ കൈപിടിച്ച് തന്നത്. അവിടെ നിങ്ങളെ പോലെ അറിവും ലോകപരിചയമുള്ള ഒരു സ്ത്രീ ഉണ്ടല്ലോ. അവൻ അറിവില്ലാത്ത ചെറിയ ചെറുക്കനാ. ഇനി അവൻ വല്ല ബുദ്ധിമോശം കാണിച്ചാലും നിങ്ങൾ നോക്കിക്കോളൂല്ലോ എന്നുള്ള ഒറ്റ ഉറപ്പിന്റെ പേരിലാ അവളെ കല്യാണം കഴിപ്പിച്ച് അങ്ങോട്ട് വിട്ടത്. എന്നിട്ടാണ് ആ കൊച്ചി ഈ പരുവത്തിൽ ഇവിടെ വന്ന് കയറിയത്. നിങ്ങളുടെ മകനെ ഈ പെങ്കൊച്ചിനെ തല്ലി ചതയ്ക്കുമ്പോഴേ നിങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നല്ലോ. പോട്ടെ, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ പെങ്കൊച്ചിന്റെ കവള് കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ മകൻ നല്ലോണം തല്ലു കൊടുത്തിട്ടുണ്ടെന്ന്. ഇവിടെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഈ നിമിഷം വരെ അവൻ ഈ വീട്ടിലോട്ടൊന്ന് വന്ന് നോക്കിയില്ലെന്ന് പോലും പറഞ്ഞാല് അതിന് അവനെ ഞാൻ കുറ്റം പറയല. അവനെ വളർത്തിയ നിങ്ങളെ കുറ്റം പറയാൻ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ആ സ്ത്രീയുടെ കണ്ണീര് കണ്ടല്ലോ അല്ലേ? സങ്കടം കണ്ടല്ലോ. നിങ്ങൾക്കൊരു മകളില്ലാത്തോണ്ടേ നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായി.
അമ്മയ്ക്കറിയാലോ അമ്മേ, ഒരു കാര്യത്തിന് ഞാൻ വാശി പിടിക്കുകയോ ഒരു പണിയെടുക്കാതെ ഒരു മൂലയ്ക്ക് പോയിരിക്കുകയോ ഒരു കാര്യം ചെയ്യാൻ മടി പിടിച്ചിരിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല ഞാൻ അമ്മയ്ക്കറിയാലോ. എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാ ഞാൻ ഇറങ്ങിപ്പോന്നത്. എന്റെ കൊച്ചിന്റെ മുമ്പിൽ വെച്ചിട്ടാ എന്നെ അടിച്ചത്.
ശ്രുതിമോളുടെ അമ്മ പേടിക്കണ്ട, മോളെ അങ്ങോട്ട് വിടാൻ പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. എന്റെ തെറ്റെനിക്ക് മനസ്സിലായി. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു പെങ്കൊച്ചില്ലാത്തോണ്ടായിരിക്കും മനസ്സിലാക്കാൻ പറ്റാതെ പോയതേ. ഇനി അവന്റെ കൈ ഇവളുടെ ദേഹത്ത് വീഴൂല, അത് ഞാൻ മോളുടെ അമ്മയ്ക്ക് ഉറപ്പ് തരാം. ഇപ്പൊ അവളെ എന്റെ കൂടെ വിടണം എന്തായാലും. ഞാൻ നോക്കിക്കോളാന്നേ. ഇറങ്ങാൻ നോക്കട്ടെ.
അയ്യോ പോകല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാ മതി. ഇത്ര സാധനങ്ങളൊക്കെ വാങ്ങി വെപ്പിച്ചിട്ട് കഴിച്ചിട്ട് പോയാ മതി.
ആയിക്കോട്ടെ, എന്നാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം. ആതെ, നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് ഒരുമിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് അടിപൊളിയായിട്ട് അങ്ങ് പോവാ. ഞാനും കൂടാ.
ആയിക്കോട്ടെ.